നമ്മളെ പോലെയുള്ള കപട സ്നേഹമല്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരേ ഒരു ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകനോട് വല്ലാത്ത മഹബ്ബത്തായിരുന്നു. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം നിങ്ങൾ വായിച്ചു നോക്ക്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവന ജീവനക്കാൾ സ്നേഹിച്ചിരുന്ന സ്വഹാബിയാ. പടച്ചവനെ ഈജിപ്തിന്റെ ഗവർണറായിരുന്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു. ഈജിപ്തിന്റെ ഗവർണറായി പടച്ചവനെ അവിടെ നിന്ന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുമ്പോ ക്രിസ്തുമത വിശ്വാസികളുടെ ദൈവമുണ്ടല്ലോ, അവരുടെ വിഗ്രഹമുണ്ടായിരുന്നു. ആരോ ഒരു മനുഷ്യൻ ആ വിഗ്രഹത്തിന്റെ മൂക്ക് മുറിച്ചു മാറ്റി, ആ വിഗ്രഹത്തിന്റെ കയ്യവിടന്ന് തല്ലിയൊടിച്ചു. അല്ലാഹുവേ, അതാ അന്നത്തെ അവിടത്തെ ക്രിസ്തുമത വിശ്വാസികൾ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ കടന്നു വന്നു. ഭരണാധികാരിയാണല്ലോ, അവിടത്തെ ഗവർണറാണല്ലോ. അവര് പറഞ്ഞു, ഇത് ചെയ്തത് മുസ്ലിമീങ്ങളാണ്, ഇത് ചെയ്തത് ഞങ്ങളുടെ ഞങ്ങളുടെ ദൈവത്തിന്റെ മൂക്ക് മുറിച്ചത് മുസ്ലിമീങ്ങളാ. അതുകൊണ്ട് പടച്ചവനെ, ജനങ്ങൾ മുഴുവനും അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ പരാതിയുമായി കടന്നു വന്നു. അംർ ഇബ്നുൽ ആസ് തങ്ങൾക്കറിയാ, ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സമുദായം അങ്ങനെ ചെയ്യാറില്ല, അള്ളാഹുവേ മുസ്ലിം ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല, മറ്റു മതസ്ഥരുടെ ദൈവങ്ങളെ കുറ്റം പറയരുതെന്ന് പഠിപ്പിച്ച ദീനാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. അവരുടെ ദൈവത്തെ കുറ്റം പറയുന്നത് നമ്മുടെ ദൈവത്തെ കുറ്റം പറയുന്നത് പോലെയാ. അവരുടെ അവരാരാധിക്കുന്ന ദൈവങ്ങളെ ചീത്ത വിളിക്കുന്നത് നമ്മൾ നമ്മുടെ റബ്ബിനെ ചീത്ത വിളിക്കുന്നത് പോലെയാ. അതുകൊണ്ട് അവരുടെ ദൈവങ്ങളെ ഒരിക്കലും അങ്ങനെ ചെയ്യരുതെന്ന് പരിശുദ്ധമായ ദീൻ പഠിപ്പിച്ചിട്ടുണ്ട്. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിനറിയാ, ഇത് വേറെ ആരോ ചെയ്തതാണ്, മുസ്ലിമീങ്ങൾ ചെയ്തതല്ല. അങ്ങനെ ജനങ്ങൾ മുഴുവനും ഒരുമിച്ച് കൂടി ജനങ്ങൾ മുഴുവനും ഒരുമിച്ച് കൂടി അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിൽ വന്നു. അംർ ഇബ്നുൽ ആസ് തങ്ങൾ പറഞ്ഞു, സ്വർണത്തിന്റെ വേണമെങ്കിൽ ഞാൻ എന്റെ പൈസ കൊടുത്ത് ഞാൻ എന്റെ ശമ്പളത്തിൽ നിന്ന് പൈസ എടുത്തിട്ട് സ്വർണത്തിന്റെ വിഗ്രഹമുണ്ടാക്കി തരാ, മാണിക്യത്തിന്റെ വിഗ്രഹമുണ്ടാക്കി തരാ, എങ്ങനെയെങ്കിലും ഈ പ്രശ്നമൊന്ന് പരിഹരിക്കട്ടെ. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ അവര് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? അംർ ഇബ്നുൽ ആസേ, ഞങ്ങൾ ക്ഷമിക്കണമെങ്കിൽ ഞങ്ങൾ ക്ഷമിക്കണമെങ്കിൽ ഒരേ ഒരു കണ്ടീഷനേ ഉള്ളൂ. ഞങ്ങളുടെ ദൈവത്തിന്റെ മൂക്ക് മുറിച്ചവരാ, ഞങ്ങളുടെ ദൈവത്തിന്റെ കൈ തല്ലി പൊട്ടിച്ചവരാ, അതുകൊണ്ട് ഞങ്ങൾക്ക് അതുപോലെ തന്നെ പ്രതിച്ചു തിരിച്ചു പ്രതികാരം ചെയ്യണം. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ മുഹമ്മദ് നബിയുണ്ടല്ലോ, ആ മനുഷ്യന്റെ രൂപമുണ്ടാക്കി വെക്കണം, നിങ്ങളുടെ പ്രവാചകന്റെ രൂപമുണ്ടാക്കി വെച്ച് എന്നിട്ട് ഞങ്ങൾക്ക് മൂക്ക് മുറിച്ചു മാറ്റണം, ഞങ്ങൾക്ക് ആ കയ്യവിടുന്ന് വെട്ടി മാറ്റണം. അംർ ഇബ്നുൽ ആസ് അല്ലാഹു തആല അൻഹു ഭരണാധികാരിയാണ്, ഈജിപ്തിന്റെ ഗവർണറാണ്. ക്രിസ്തു മതവിശ്വാസികൾ അങ്ങനെ പറയുമ്പോ അംർ ഇബ്നുൽ ആസ് തങ്ങൾ വിളിച്ചു പറയുകയാ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അത് നടക്കൂല. റസൂലുള്ളാഹിന്റെ രൂപമുണ്ടാക്കാനോ ഞങ്ങളുടെ മുന്നിൽ വെച്ച് മുത്തിനബിയുടെ രൂപമുണ്ടാക്കിയിട്ട് പ്രവാചകന്റെ മൂക്ക് മുറിക്കാനോ പ്രവാചകന്റെ കൈതല്ലി ഒടിക്കാനോ അവിടെ നിന്ന് പറഞ്ഞ് ഒരിക്കലും ഞങ്ങൾ സമ്മതിക്കില്ല. ഈ നിൽക്കുന്നവരെ കണ്ടോ? മുസ്ലിമീങ്ങളെ കാണിച്ചിട്ട് പറഞ്ഞു, ഈ നിൽക്കുന്ന മുസ്ലിമീങ്ങളിൽ ആരെ വേണമെങ്കിലും നിങ്ങൾ പിടിച്ചോ, ജീവനോടെ നിങ്ങൾ മൂക്ക് മുറിച്ചു മാറ്റിക്കോ, ജീവനോടെ നിങ്ങൾ കൈവെട്ടി മാറ്റിക്കോ, ഞങ്ങളിൽ ആരെ വേണമെങ്കിലും നിങ്ങൾ പിടിച്ചോ, ഞങ്ങളുടെ കരളിന്റെ കഷ്ടമായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ മുത്തിനബിയുടെ രൂപം പണിയാ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ ആരെ വേണമെങ്കിലും പിടിച്ചോ. പടച്ചവനെ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ അവര് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? എങ്കിൽ അംർ ഇബ്നുൽ ആസേ, ഞങ്ങൾക്ക് ഈ നിൽക്കുന്ന ആൾക്കാരിൽ ആരെയെങ്കിലും വേണ്ട, ഈ നിൽക്കുന്ന മുസ്ലിമീങ്ങളിൽ ആരെയെങ്കിലും ഞങ്ങൾക്ക് വേണ്ട. മുഹമ്മദിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നീയല്ലേ അംർ ഇബ്നുൽ ആസേ, നിനക്ക് സമ്മതമാണോ നിന്റെ മൂക്ക് മുറിക്കാ, നിന്റെ കൈവെട്ടി മുറിച്ചു തരാൻ നിനക്ക് സമ്മതമാണോ? അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഖത്ത് നോക്കിയിട്ടവര് പറയുകയാ, മുഹമ്മദിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നീയല്ലേ, നീ തയ്യാറാണോ? മഹാനായ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, എന്റെ മുത്തിനബിക്ക് വേണ്ടി നൂറ് വട്ടം എനിക്ക് സമ്മതമാ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, നിങ്ങൾ എന്നെ തുണ്ടം തുണ്ടമായി വെട്ടിമുറിച്ചോ, എനിക്കൊന്നുമില്ല, എന്റെ മുത്തിനബിക്ക് വേണ്ടിയല്ലേ, എന്റെ മുത്തിനബിക്ക് വേണ്ടിയല്ലേ. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെ ജനങ്ങളെ മുഴുവനും വിളിച്ചു കൂട്ടി, എല്ലാവരും ജനങ്ങളെ മുഴുവനും വിരിച്ചു കൂട്ടി. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു മുസ്ലിമീങ്ങളോട് പറഞ്ഞു, ഒരാൾ പോലും അനങ്ങിപ്പോകരുത്, അവരെന്നെ എന്ത് ചെയ്താലും അവരെന്നെ വെട്ടി നുറുക്കിയാലും നിങ്ങളൊരൊറ്റ മനുഷ്യൻ പോലും അനങ്ങിപ്പോകരുത്. അള്ളാഹുവേ, അവിടുത്തെ ഗവർണറാണ്, മുസ്ലിമീങ്ങളുടെ നേതാവാണ്. എല്ലാവരോടും പറഞ്ഞു, എല്ലാരും വല്ലാത്ത സങ്കടത്തിലാ, എല്ലാരും വല്ലാത്ത സങ്കടത്തിലാ. പിറ്റേ ദിവസം ഒരു സ്ഥലം വിളിച്ചുകൂട്ടി. അങ്ങനെ നാട്ടുകാർ മുഴുവനും ഒരുമിച്ച് കൂടി. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിനെ അവിടെ നിന്ന് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുകയാണ്. അള്ളാഹുവേ, സഹാബത്ത് മുഴുവനും കരയുകയാ, എല്ലാവരുടെയും കൺതടങ്ങൾ നിറഞ്ഞു ഒഴുകുകയാണ്. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിനെ പടച്ചവനെ ജീവനോടെ നിർത്തിയിട്ട് ഒരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനുണ്ടല്ലോ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മൂക്ക് മുറിക്കുന്നതിന് വേണ്ടി വാളുമായി കടന്നു വരുമ്പോ സുബ്ഹാനല്ലാഹ്, അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് കടന്നു വന്ന് അവിടത്തെ മൂക്ക് ജീവനോടെ പച്ചയായിട്ട് അവിടെ നിന്ന് മുറിച്ചെടുക്കാൻ വേണ്ടി വലിച്ചൂരുമ്പോ അംർ ഇബ്നുൽ ആസ് തങ്ങൾ ചിരിക്കുകയാ, കരയുന്നില്ല, പേടിക്കുന്നില്ല, പുഞ്ചിരിക്കുന്ന മുഖത്തോടെ നെഞ്ച് വിരിച്ചിട്ടവരുടെ മുന്നിൽ ഇങ്ങനെ നിന്ന് കൊടുക്കുകയാണ്. വാളൂരിയവൻ പോലും അംർ ഇബ്നുൽ ആസ് തങ്ങളുടെ മുഖത്ത് നോക്കുകയാ. പടച്ചവരെ, അംർ ഇബ്നുൽ ആസ് തങ്ങൾ ചിരിക്കുകയാണ്. അല്ലാഹുവേ, ഇത് മുത്തുനബിക്ക് വേണ്ടിയാണല്ലോ, അള്ളാന്റെ റസൂലിന് വേണ്ടിയാണല്ലോ എന്റെ മൂക്ക് കൊടുക്കുന്നത്, എന്റെ കൈ കൊടുക്കുന്നത്, എന്റെ ജീവൻ കൊടുക്കുന്നത് എന്റെ റസൂലുള്ളാഹിന് വേണ്ടിയാണല്ലോ, കരളിന്റെ കഷ്ടമായ മുത്തുനബിക്ക് വേണ്ടിയാണല്ലോ. ഈ അംർ ഇബ്നുൽ ആസിന് ഇതിനേക്കാളും എന്ത് ഭാഗ്യമാണ്, ഇതിനേക്കാളും എന്ത് ഭാഗ്യമാണ്. നാളെ മുത്തുനബിയുടെ കൂടെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തില് എനിക്ക് മുത്തുനബിയുടെ ചാരത്തെത്താമല്ലോ. അള്ളാന്റെ ഖുർആനാ പറഞ്ഞത്, വമൻ യുതിഇല്ലാഹ വറസൂല ഫൗലായിക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം മിനൻ നബിയീന വസ്സിദ്ദീഖീൻ വശ്ശുഹദാഇ വസ്സാലിഹീൻ. പടച്ചവരെ, എന്റെ മുത്തുനബിയുടെ കൂടെ എനിക്ക് സ്വർഗത്തിൽ ഒരുമിക്കാമല്ലോ. പുഞ്ചിരിക്കുന്ന മുഖത്തോട് അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു നിൽക്കുമ്പോ മൂക്ക് മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി ഉറയിൽ നിന്ന് വാളൂരിയ മനുഷ്യനുണ്ടല്ലോ, അംർ ഇബ്നുൽ ആസ് തങ്ങളുടെ ചിരി കണ്ടിട്ട്, അംർ ഇബ്നുൽ ആസ് തങ്ങളുടെ ചിരി കണ്ടിട്ട് ആ കാൽച്ചുവട്ടിലേക്ക് കാ കാൽച്ചുവട്ടിലേക്ക് ആ വലിച്ചൂരിയ വാള് വെച്ചിട്ട് പറയുകയാ, അംർ ഇബ്നുൽ ആസേ, ഇതുപോലെ നേതാവിനെ സ്നേഹിക്കുന്നത് കണ്ടിട്ട്, ഇതുപോലെ നിങ്ങൾ മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്നത് കണ്ടിട്ട് എന്റെ ജീവിതത്തിൽ മാറ്റം വന്നില്ലെങ്കിൽ ഇനി ഞാൻ എന്ന് നന്നാകാനാ, ഇനി ഞാനെന്ന് നന്നാകാനാ. അംർ ഇബ്നുൽ ആസ് തങ്ങളുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. അംർ ഇബ്നുൽ ആസ് തങ്ങളുടെ കയ്യിൽ പിടിച്ച് അവിടത്തെ ചിരി കണ്ടിട്ട് അവിടുന്ന് മുത്തുനബിയെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ അംറുബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്ത് മുറിക്കാൻ, അവിടുത്തെ മൂക്ക് മുറിക്കാൻ വാളൂരിയ മനുഷ്യൻ ഇങ്ങനെ മുഖത്തേക്ക് നോക്കുമ്പോ ചിരിച്ചോണ്ട് നിൽക്കുക. ആർക്ക് വേണ്ടി? തൻ്റെ നേതാവിന് വേണ്ടി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആ മനുഷ്യൻ പറയുക, ഈ സ്നേഹം കണ്ടിട്ട് ഞാൻ നീ നന്നായില്ലെങ്കിൽ ഇനി എന്ന് നന്നാകാനാ? ആ കാൽച്ചുവട്ടിൽ വീണു ഷഹാദത്ത് കലിമ പറഞ്ഞ് മുസ്ലിമായി. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇതാണ് മുസ്ലിം. അതാണ് നബിയോടുള്ള മഹബത്ത്. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പ്രവാചകനോടുള്ള മഹബത്ത് അള്ളാഹു എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ നിറച്ചു തരുമാറാകട്ടെ. നാളെ ആ പ്രവാചകന്റെ കയ്യിൽ നിന്ന് സ്വർഗത്തിലേക്ക് കടക്കാനുള്ള പാസ് വാങ്ങി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിൽ ഹൗദുൽ കൗസറിലെ വെള്ളവും വാങ്ങി കുടിച്ച് മുത്തുനബിയുടെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കരുണക്കടലായ പടച്ചറബ് മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് സ്വപ്നത്തിലെങ്കിലും ആ മുത്തുനബിയുടെ മുഖം കണ്ടു മരിക്കാൻ, ആ ശറഫാക്കപ്പെട്ട മുഖം കണ്ടു മരിക്കാൻ കരുണക്കടലായ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.